സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനത്തേക്കും. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സലീം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സലീം, good morning. നല്ല മഴയുള്ള പ്രഭാതമാണ്. പല പ്രദേശങ്ങളിലും മഴയുണ്ട്, അവിടെ മഴയില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തെല്ലാമാണ് ഇന്നത്തെ സംസ്ഥാനത്തെ പൊതുവെയുള്ള ഒരു മഴ മുന്നറിയിപ്പുകൾ? ഏതെല്ലാം സ്ഥലങ്ങളാണ് ജാഗ്രതയോടെ ഇരിക്കേണ്ടത്?
Good morning Smitha Christina. മഴയുള്ള പ്രഭാതമാണ് തിരുവനന്തപുരത്ത്. ഇപ്പോൾ മഴ തോർന്നു നിൽക്കുന്നെങ്കിലും ചെറിയ മഴ, ഒരു രസമുള്ള മഴ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. പക്ഷേ വടക്കൻ ജില്ലകളിൽ അത്ര രസമുള്ള മഴയല്ല, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് കാസർഗോഡ് മുതൽ എറണാകുളം വരെയും മുഴുവൻ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല അത് പത്ത് മണിയോടുകൂടി മഴ മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പ് പുതുക്കുമ്പോൾ വീണ്ടും ഈ യെല്ലോ മുന്നറിയിപ്പ് മാറി ഓറഞ്ച് മുന്നറിയിപ്പ് ആവാനുള്ള സാധ്യത ചില ജില്ലകളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ഇല്ല, നിലവിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പക്ഷേ അവിടെയും തെക്കൻ ജില്ലകളുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ മാസം ഇരുപത്തിനാല് വരെയും അതിശക്തമായ മഴ ഈ വടക്കൻ ജില്ലകളിലും ഒപ്പം തന്നെ മലയോര മേഖലകളിലും തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടിയുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കാനുള്ള സാധ്യതയുള്ള കാറ്റിനു കൂടി സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായി ഏറ്റവും പുലർച്ചെ ഇന്ന് നാല് മണിക്ക് ഇന്നത്തെ ദിനാവസ്ഥ, അവസാനത്തെ മൂന്ന് മണിക്കൂറിൽ പ്രതീക്ഷിക്കേണ്ട ദിനാവസ്ഥ പറഞ്ഞപ്പോഴും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുഴുവൻ ജില്ലകളിലും പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ മഴ മുന്നറിയിപ്പ് കൂടി കുറച്ച് കഴിയുമ്പോൾ മാറും. അതിനുശേഷം വീണ്ടും കൂടുതൽ മേഖലകളിലേക്ക് മഴ മുന്നറിയിപ്പ് വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലെ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ആ നിലയിൽ തന്നെ തുടരുകയാണ്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ കടലാക്രമണത്തിനുള്ള സാധ്യത കൂടി നിലവിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. സ്മിത ക്രിസ്റ്റീന.
ശരി,
ഇപ്പോൾ സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് രസമുള്ള മഴയും മലബാറിൽ അത്ര രസമില്ലാത്ത മഴയും.
രസമുള്ള മഴയും.
അത്.
ക്രിസ്റ്റീന, ഈ പ്രളയത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മൾ മലയാളികൾ മഴയെ ഇത്രയോ ഇത്രയേറെ ഇങ്ങനെ വെറുക്കുന്നു എന്നൊന്നും ഇപ്പോഴും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളിങ്ങനെ മഴയെക്കുറിച്ച് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടൊക്കെ പറയുമ്പോൾ പറയും അത്രയും വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ മഴ നല്ലതാണ്, നാശനഷ്ടങ്ങളില്ലാതിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ അറിയാം, നിർത്താതെ പെയ്യുന്ന മഴയുടെ ഒരു കാലമാണ് കർക്കിടകം. അപ്പം മഴ വേണം, നമുക്ക് ആവശ്യത്തിന് മഴ വേണം. മഴ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മഴയാകട്ടെ. പക്ഷേ മുന്നറിയിപ്പുകൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ എല്ലാവരും പാലിക്കണം.